വിശാഖപട്ടണത്ത് നിന്നും കണ്ടെത്തിയ അസം സ്വദേശിയായ 13കാരിയെ ഇന്ന് കേരള പോലീസിന് കൈമാറും. പെൺകുട്ടിയെ ഏറ്റെടുക്കാൻ കേരള പോലീസ് സംഘം CWC കേന്ദ്രത്തിലെത്തി. കുട്ടിയുമായി ഉച്ചയോടെ പോലീസ് സംഘം കേരളത്തിലേക്ക് മടങ്ങും. വിശാഖപട്ടണത്ത് നിന്ന് അരുൺ പോപ്പറമ്പയാണ് വിവരങ്ങളുമായി ചേരുന്നത്. അരുൺ, ഈ കേരള സംഘം എന്തെങ്കിലും മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി? എന്തൊക്കെയാണ് നമ്മുടെ അടുത്ത നീക്കങ്ങൾ? കേരള പോലീസിന്റെ അടുത്ത നീക്കങ്ങൾ എന്തൊക്കെ?
വേണു, നിലവിലിപ്പോൾ പുതിയ ലഭിക്കുന്ന വിവരമനുസരിച്ച് കേരള പോലീസിന് കുട്ടിയെ കൈമാറിയിരിക്കുകയാണ്. അല്പസമയത്തിനകം, ഞാനിപ്പോൾ നിൽക്കുന്നത് ആ CWCയുടെ കേന്ദ്രത്തിലാണ്. അല്പസമയത്തിനകം അവർ കുട്ടിയുമായി പുറത്തേക്കിറങ്ങും എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കുട്ടിയെ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട മറ്റ് എല്ലാ നടപടിക്രമങ്ങളും ഇതിനകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് വനിതാ പോലീസ് ഉദ്യോഗസ്ഥരടക്കം നാലംഗ സംഘം, പോലീസ് സംഘം അല്പസമയം മുമ്പാണ് ഇവരിവിടെ CWC കേന്ദ്രത്തിലെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ കുട്ടിയുടെ രേഖകൾ ഉൾപ്പെടെ ഇന്നലെ തന്നെ കൈമാറി അതിൻ്റെ മറ്റ് സാങ്കേതിക നടപടിക്രമങ്ങൾ ഇന്നലെ തന്നെ പൂർത്തീകരിച്ചതാണ്. അതുകൊണ്ട് ഇന്ന് മറ്റ് താമസം ഉണ്ടാവില്ല എന്നതാണ് പോലീസ് അറിയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ അവർ പുറത്തേക്ക് ഇറങ്ങും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഇവിടുന്ന് റോഡ് മാർഗം വിജയവാഡയിലേക്ക് പോകും. വിജയവാഡയിൽ നിന്നാണ് ട്രെയിൻ മാർഗം കേരളത്തിലേക്ക് അവർ മടങ്ങുക. ഇന്ന് രാത്രി 10:30-നാണ് നിലവിൽ കേരള എക്സ്പ്രസ്സിനാണ് അവർ കേരളത്തിലേക്ക് മടങ്ങുക എന്നതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് ഇവിടുന്ന് റോഡ് മാർഗം ഏകദേശം വിജയവാഡയിലേക്ക് 6 മണിക്കൂറോളം യാത്രയുണ്ട്. അതിനുശേഷം അവിടെ ഒരു ചെറിയ വിശ്രമമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ആ ട്രെയിൻ 10:30-നുള്ള ട്രെയിനാണ് അവർ പുറപ്പെടുക എന്നതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ഇപ്പോൾ കുട്ടിയുമായി ഇറങ്ങിയാൽ പോലീസ് അതുമായി ബന്ധപ്പെട്ട് പോലീസ് സംഘത്തിൻ്റെ ഒരു പ്രതികരണം കൂടി ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടെ കുട്ടിയുടെ മറ്റ് ഈ മൊഴി രേഖപ്പെടുത്തുക അത്തരം നടപടികളിലേക്കൊന്നും കടന്നിട്ടില്ല. അത്തരം അന്വേഷണ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടുള്ള എല്ലാ നടപടിയും കേരളത്തിലെത്തിച്ച ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. കുട്ടിയെ ഇപ്പോൾ ഇറക്കുന്ന ദൃശ്യങ്ങൾ, തത്സമയ ദൃശ്യങ്ങളാണ് നിലവിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസ് സംഘം കുട്ടിയുമായി പുറത്തേക്ക് ഇറങ്ങുകയാണ്. നിലവിലിപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ ഇപ്പോൾ പോലീസ് സംഘം കുട്ടിയുമായി പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമുക്ക് ആ കുട്ടിയെ കാണാം. കേരളം അതായത് 37 മണിക്കൂറോളം മുൾമുനയിൽ നിന്ന് നമ്മൾ രക്ഷിച്ചെടുത്ത കുട്ടിയെ ഇതിപ്പോൾ നിലവിൽ ഇപ്പോൾ വിശാഖപട്ടണത്തെ CWC കേന്ദ്രത്തിൽ നിന്നും പുറത്തേക്ക് ഇറക്കുന്ന തത്സമയ ദൃശ്യമാണിപ്പോൾ നമ്മൾ കാണുന്നത്. പുതിയ വസ്ത്രമൊക്കെ അണിഞ്ഞിട്ടാണ് കുട്ടി ഇപ്പോൾ നിലവിൽ.
നൈറ്റ് ആവുന്നെങ്കിൽ നമ്മൾ CWC ഹാജരാക്കും. അത് കഴിഞ്ഞ് JJ board.
കേരളത്തിൽ നിന്നുള്ള പോലീസ് സംഘം അവിടെ എത്തി 13കാരിയെ ഏറ്റെടുത്തിരിക്കുകയാണ്. നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികളിലേക്ക് കടക്കുകയുമാണ്. അവരുടെ പ്രതികരണമാണ്, ചെറിയൊരു സാങ്കേതിക പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അവരുടെ പ്രതികരണം പിന്നീട് ലഭ്യമാക്കാൻ കഴിയും. കേട്ടിടത്തോളം കാര്യം വെച്ചുകൊണ്ട് ഈ പോലീസ് സംഘത്തിൽ ഇപ്പോൾ പ്രതികരിക്കുന്ന വ്യക്തി പറഞ്ഞത്, ഇവിടെ തിരികെ നാട്ടിലെത്തിച്ചതിന് ശേഷം CWCയുമായി ബന്ധപ്പെടും, അതിനുശേഷം ജുവനൈൽ ജസ്റ്റിസ് കോടതിയെ സമീപിക്കും. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
നടപടി ഇനി നമ്മൾ നേരെ കുട്ടിയെ JJ ബോർഡിൽ ഹാജരാക്കും.
ഇപ്പോൾ തിരുവനന്തപുരത്ത് എത്തിച്ചതിന് ശേഷം മജിസ്ട്രേറ്റ് മുമ്പിൽ ഹാജരാക്കും.
മജിസ്ട്രേറ്റിൻ്റെ മിക്കവാറും JJ ബോർഡായിരിക്കാനാണ് സാധ്യത. അത് ചെന്ന് ചോദിച്ചിട്ട് കോടതിയുടെ അനുമതിയോടുകൂടി കോടതി എന്താണ് പറയുന്നത് അതനുസരിച്ച് മിക്കവാറും JJ ബോർഡിലായിരിക്കും.
ഈ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്ന നടപടികൾ എങ്ങനെയായിരിക്കും?
അത് അവിടെ ചെന്ന ശേഷമാണ്, ബാക്കി ചെന്ന ശേഷമുള്ള കാര്യങ്ങളാണ്. അതെല്ലാം വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യും
ചെയ്യും അല്ലേ? ഇനി ആദ്യം തിരുവനന്തപുരത്ത് എത്തിച്ച്, ഇപ്പൊ നമുക്ക് തിരുവനന്തപുരത്ത് എത്തിച്ചതിന് ശേഷം മജിസ്ട്രേറ്റ് മുമ്പിൽ ഹാജരാക്കണം.
അല്ല, ട്രിവാൻഡ്രത്ത് എത്തിച്ച ശേഷം മറ്റേ സ്റ്റേറ്റ്മെൻറ്റും കാര്യം എടുത്തിട്ട് ുമായും ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്ത ശേഷം മിക്കവാറും JJ ബോർഡാവാനാണ് സാധ്യത.
അതാദ്യം നടപടി.
കോടതിയുടെ അനുമതി നോക്കിയിട്ട് കോടതി ഇവിടെ ഹാജരാക്കാൻ പറയുന്ന അവിടെ ഹാജരാക്കും.
ഈ കുട്ടിയെ പ്രാഥമിക കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ടോ? എന്താണ്
അത് ഞങ്ങൾ മറ്റ് കാര്യങ്ങളെല്ലാം പ്രൊസീജിയർ പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്ത ശേഷമായിരിക്കും കോടതി ഹാജരാക്കുന്നത്.
കുട്ടി തയ്യാറാണെന്ന് വീട്ടിലോട്ട് പോകാൻ തയ്യാറാണ്?
അല്ല, അത് ഇനി നമ്മൾ അവിടെ ചെന്നിട്ട് കോടതിയുടെ അനുമതി വാങ്ങിച്ചിട്ട് കോടതിയാണ് തീരുമാനിക്കുന്നത് അവിടെ കൊണ്ടുപോകണം.
കുട്ടി സംസാരിക്കുമ്പോൾ എന്താണ് പറയുന്നത്?
അല്ല, കുട്ടികളുമായിട്ട് ഞങ്ങൾ സംസാരിക്കുകയുള്ളൂ.
കൂടുതലായി
ബാക്കി കാര്യങ്ങളെല്ലാം സ്റ്റേഷനിൽ പോയി, അല്ല സ്റ്റേഷനിലല്ല CWCയിലും പോയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യുള്ളൂ.
വേണു, ഇപ്പോൾ നിലവിലിപ്പോൾ പോലീസ് സംഘം കുട്ടിയുമായി മടങ്ങുകയാണ്. അവർ ആദ്യം വിജയവാഡയിലേക്കായിരിക്കും പോവുക. അതിനുശേഷമായിരിക്കും അവിടുന്ന് ട്രെയിൻ മാർഗം തിരുവനന്തപുരത്തേക്ക് മടങ്ങും. ഇപ്പോൾ ആ സംഘത്തിലുള്ള ഉദ്യോഗസ്ഥൻ പറഞ്ഞതുപോലെ ആദ്യം തിരുവനന്തപുരത്ത് കുട്ടി എത്തിച്ചതിന് ശേഷം മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി അവിടെ സ്റ്റേറ്റ്മെന്റ് എടുക്കും. അല്ല, മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കും. അതിനുശേഷം ഈ മൊഴിയെടുക്കുന്ന നടപടികളിലേക്കുൾപ്പെടെ കടക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിലിപ്പോൾ കുട്ടിക്ക് പുതിയ വസ്ത്രമൊക്കെ അവർ വാങ്ങിച്ചു കൊടുത്ത് ഒരു മാസ്ക് ധരിച്ചാണ് നിലവിലിപ്പോൾ 13കാരി ഉള്ളത്. ഇപ്പോൾ CWCയുടെ കേന്ദ്രത്തിൽ നിന്ന് കുട്ടി ഇപ്പോൾ ഇറങ്ങി ഇപ്പോൾ തിരിച്ച് കേരളത്തിലേക്ക് മടങ്ങാനുള്ള ഒരുക്കത്തിലാണ്.
അരുൺ, ഇപ്പോൾ ആ ഉദ്യോഗസ്ഥനോട് അരുൺ ചോദിക്കുകയുണ്ടായല്ലോ, കുട്ടിയെ തിരിച്ച് വീട്ടിലേക്ക് തന്നെയാണോ എത്തിക്കുക എന്ന്. അപ്പോൾ അതിൽ വ്യക്തമായൊരു മറുപടി പറയുന്നുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് കുട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കും, പിന്നെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ നിർദ്ദേശപ്രകാരം കോടതിയിൽ ഹാജരാക്കണമെങ്കിൽ അങ്ങനെ, കോടതി നിർദ്ദേശപ്രകാരം തുടർ നടപടികൾ, അങ്ങനെയാണോ ആ ഉദ്യോഗസ്ഥൻ വിശദീകരിച്ചത്?
കട്ട് ചെയ്തു.
അരുൺ, കേൾക്കാമോ? അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അരുൺ അല്പസമയത്തിനകം വീണ്ടും ചേരും. ഇപ്പോൾ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്. വിശാഖപട്ടണത്ത് നിന്ന് കേരളത്തിൽ നിന്ന് കാണാതായ 13കാരിയെയും വീണ്ടെടുത്ത് കേരളത്തിൽ നിന്നുള്ള നാലംഗ പോലീസ് സംഘം അവിടെ നിന്ന് യാത്ര പുറപ്പെടുകയാണ്. വിശാഖപട്ടണത്ത് നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ആരോഗ്യവതിയായിരിക്കുന്നു 13കാരി. ഇനിയിപ്പോൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട് കേരളത്തിൽ എത്തിച്ച ശേഷം. ആ കാര്യമാണ് ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചത്. ഇവിടെ എത്തിച്ചതിന് ശേഷം ആയിരിക്കും കുട്ടിയുടെ മൊഴിയെടുക്കുക. അതിനുശേഷം ജുവനൈൽ ജസ്റ്റിസ് ബോർഡിനെ സമീപിച്ച് തുടർ നടപടികൾ എന്താണോ വേണ്ടത് അത് പൂർത്തിയാക്കും. കോടതിയുടെ നിർദ്ദേശപ്രകാരമാകും എല്ലാ നടപടികളുമെന്നാണ് കേരളത്തിൽ നിന്ന് പോയ നാലംഗ സംഘത്തിലെ ഉദ്യോഗസ്ഥൻ അല്പം മുൻപ് 24നോട് പ്രതികരിച്ചത്. കുട്ടിയെ വീട്ടുകാർക്ക് വിട്ടുകൊടുക്കുകയാണോ ചെയ്യുക എന്ന ചോദ്യത്തോട് ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാകേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ കാര്യത്തിൽ കുട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് ഏറ്റവും പ്രധാനമാണ്. അത് കോടതി കൂടി പരിശോധിച്ച ശേഷം മാത്രമായിരിക്കും രക്ഷിതാക്കൾക്ക് വിട്ടു നൽകുക എന്ന പരോക്ഷമായ സൂചനയാണ് ആ ഉദ്യോഗസ്ഥന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ശ്രീനാഥ് ചന്ദ്രനും ചേരുന്നുണ്ട് വിശാഖപട്ടണത്ത് നിന്ന്. ശ്രീനാഥ്, എന്താണ് ഈ ഉദ്യോഗസ്ഥർ പറയുന്നത് തുടർന്നുള്ള നടപടിക്രമങ്ങളെ പറ്റി?
ഏതായാലും പെൺകുട്ടി ഇപ്പോൾ ഇവിടെ നിന്ന് മടങ്ങുകയാണ്. പോലീസ് സംഘത്തിന്റെ വാഹനം ഇവിടെ നിന്ന് തിരിക്കുന്നു. പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് പറഞ്ഞത് ഇതിൽ തുടർ നടപടികൾ നാട്ടിലെത്തിയതിനു ശേഷം മാത്രമായിരിക്കും. ഇപ്പോൾ ഇവിടെ നിന്ന് കൊണ്ടുപോയി നേരെ രക്ഷിതാക്കളുടെ കയ്യിലേക്ക് കുട്ടിയെ കൈമാറുകയായിരിക്കില്ല. അതിനപ്പുറത്തേക്ക് ഒരു വിശദമായ മൊഴിയൊക്കെ ഈ കാര്യത്തിൽ രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഏതെങ്കിലും തരത്തിൽ കുട്ടി ഒരു എതിർപ്പ് അറിയിക്കുന്ന പക്ഷം മുൻപോട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്നത് ആലോചിച്ച് തീരുമാനിക്കേണ്ടതുണ്ട്. അതിന് നിയമപരമായ സാധ്യതകൾ എന്താണ് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും ഇവിടെ നിന്ന് കുട്ടിയെ സ്വീകരിക്കുക എന്നത് പ്രധാനപ്പെട്ട ഒരു നടപടിക്രമമാണ്. ആ നടപടിക്രമം ഇപ്പോൾ പൂർത്തിയാക്കി ഇപ്പോൾ ഈ ഗേൾസ് ഹോമിൽ നിന്ന് ഇപ്പോൾ കേരള പോലീസിന്റെ സംഘം മടങ്ങിയിട്ടുണ്ട്. പെൺകുട്ടിയുമായി നമ്മൾ സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ കുട്ടി ഏതെങ്കിലും തരത്തിൽ ഒരു പ്രതികരണത്തിനൊന്നും തയ്യാറായിട്ടില്ല. ഒരുപാട് ക്യാമറകളും മറ്റും കാണുന്നതിൻ്റെ ഒരു അമ്പരപ്പ് ആ കുട്ടിയുടെ മുഖത്തുണ്ട്. ഏതായാലും പുതിയ പുത്തൻ വസ്ത്രങ്ങളൊക്കെ ഇട്ട് കുട്ടി ഇങ്ങനെ പുറത്തേക്ക് വരുന്ന കാഴ്ച അത് വലിയൊരു ആശ്വാസം നൽകുന്നതാണ്. കാരണം ഈ കുട്ടിയെ കണ്ടെടുക്കുന്ന ദിവസം ഭക്ഷണം കഴിക്കാതെ മണിക്കൂറുകൾ ഇരുന്നതിൻ്റെ അവശതകളൊക്കെയാണ് കുട്ടിയെ കണ്ടെത്തുന്നത്. ആ ദിവസത്തെ കാഴ്ചകളിൽ നിന്നൊക്കെ വളരെ വ്യത്യാസപ്പെട്ട കാഴ്ചയാണ് ഇന്നിപ്പോൾ കാണാൻ സാധിക്കുന്നത്. കേരള സമാജം പ്രവർത്തകർ കുട്ടിക്ക് പുതിയ പുത്തൻ ഉടുപ്പുകളൊക്കെ വാങ്ങി നൽകിയിട്ടുണ്ട്. അങ്ങനെ പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ജീവിതത്തിന്റെ ഒരു പുതിയ പ്രതീക്ഷയോടെ ജീവിതത്തിലേക്ക് മടങ്ങി പോവുകയാണ് ആ കുട്ടി. ഏതായാലും ഇന്നിപ്പോൾ ഇവിടെ കേരള സമാജം പ്രവർത്തകർ ഇവർക്കൊരു ഉച്ച ഒരു ഭക്ഷണമൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ കഴിച്ചതിന് ശേഷമായിരിക്കും ഇവിടെ നിന്ന് വിജയവാഡയിലേക്ക് റോഡ് മാർഗം പോവുക. അതിനുശേഷം അവിടെ നിന്ന് രാത്രി ഏതാണ്ട് 10:30-യോടെയാണ് കേരളത്തിലേക്കുള്ള ട്രെയിൻ. അങ്ങനെയെങ്കിൽ നാളെ രാത്രി ഏതാണ്ട് 9:30-ക്ക് ശേഷം തിരുവനന്തപുരത്തേക്ക് കുട്ടിയുമായി പോലീസ് സംഘം എത്തുകയും ചെയ്തു. 2 വനിതാ പോലീസുകാർ അടക്കമുള്ള സംഘമാണ് ഈ പോലീസ് സംഘത്തിൽ ഉള്ളത്. അവരാണ് അല്പസമയം മുമ്പ് ഇവിടെ ഗേൾസ് ഹോമിൽ എത്തിയതിനു ശേഷം കുട്ടിയെ സ്വീകരിച്ചത്. ഇന്നലെ തന്നെ ഇതിന്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായതാണ്. ഇന്നലെ ഏതാണ്ട് 8 മണിയോടെയാണ് പോലീസ് സംഘം ഈ ഗേൾസ് ഹോമിലേക്ക് എത്തുന്നത്. പിന്നീട് അതിന്റെ ഡോക്യുമെന്റേഷൻ വർക്കുകളൊക്കെ തന്നെ ഇന്നലെ തന്നെ പൂർത്തീകരിച്ചു. ഇന്നലെ ഒരു ദിവസം ഇവിടെ രാത്രി തങ്ങേണ്ടത് കൊണ്ടാണ് കുറച്ചുകൂടി സുരക്ഷിതമായ കേന്ദ്രം ഇതാണ് എന്നുള്ള വിലയിരുത്തലിൽ പെൺകുട്ടിയെ ഇവിടെ തന്നെ തുടരാൻ പോലീസ് അനുവദിച്ചത്. അതിനുശേഷമാണ് ഇന്നിപ്പോൾ രാവിലെയോടെ 10 മണിയോടെ ഇപ്പോൾ ഇവിടെ എത്തി കുട്ടിയെ സ്വീകരിച്ച് ഇവിടെ നിന്ന് മടങ്ങിയിട്ടുള്ളത്. ഇനി കേരളത്തിലേക്കുള്ള യാത്രയാണ്. അതിനു മുമ്പ് ഇവിടെ ഒരു ഉച്ചവിരുന്നൊക്കെ തന്നെ സമാജം പ്രവർത്തകർ ഒരുക്കിയിട്ടുണ്ട്. വളരെ സന്തോഷത്തോടെ കുട്ടി മടങ്ങുന്നു എന്നതാണ് നമുക്ക് കാഴ്ചയിൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഈ കുട്ടിയെ കണ്ടെത്തുന്ന ദിവസത്തെ കാഴ്ചകളിൽ നിന്ന് വളരെ വലിയ വ്യത്യാസം അതിൽ പ്രകടമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഒരുപാട് സ്നേഹം ഇവിടെയുള്ള മലയാളി പ്രവർത്തകരൊക്കെ തന്നെ കുട്ടിക്ക് നൽകിയതാണ്. ഇവിടെ ചിൽഡ്രൻസ് ഹോമിൽ കഴിഞ്ഞ ദിവസം ഞാൻ കുട്ടിയെ നേരിട്ട് കണ്ട് ഒരു വട്ടം സംസാരിച്ചതാണ്. ഇവിടെ CWC മെമ്പേഴ്സുമായും സംസാരിച്ചതാണ്. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ സന്തോഷവതിയായി തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. കുറച്ച് പുതിയ കൂട്ടുകാരെ കൂടി ഇവിടെ കിട്ടുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. ഏതായാലും ഇനിയിപ്പോൾ രക്ഷിതാക്കളുടെ തണലിലേക്കുള്ള യാത്രയാണ്. അതിനു മുമ്പ് അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഇനിയും കേരളത്തിൽ ബാക്കിയുണ്ട് എന്നതാണ് പോലീസ് ഉദ്യോഗസ്ഥന്റെ SIയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് വായിച്ചറിയാൻ വേണ്ടി കഴിയുന്നത്. ഏതായാലും വിശാഖപട്ടണത്ത് കുട്ടി സുരക്ഷിതമായ കേന്ദ്രത്തിലായിരുന്നു.
ശരി,
അവിടെ നിന്ന് ഇപ്പോൾ നാട്ടിലേക്ക് ഉള്ള യാത്ര തുടങ്ങിയിരിക്കുന്നു. വേണു.
ശ്രീനാഥ് ചന്ദ്രനും അരുൺ പൂപ്പറമ്പയുമാണ് വിശാഖപട്ടണത്ത് നിന്ന് തത്സമയ വിവരങ്ങളുമായി ചേർന്നത്. കഴക്കൂട്ടത്ത് നിന്ന് കാണാതായി പിന്നീട് വിശാഖപട്ടണത്ത് വെച്ച് കണ്ടെത്തിയ കുട്ടിയെ ഇപ്പോൾ തിരികെ നാട്ടിലേക്ക് കൊണ്ടുവരികയാണ്. കേരളത്തിൽ നിന്നുള്ള നാലംഗ പോലീസ് സംഘത്തിന് കുട്ടിയെ കൈമാറിയിരിക്കുന്നു. ഇന്ന് വൈകിട്ടോടെ, ഇന്ന് രാത്രിയോടെ അവിടെ നിന്ന് അവർ പുറപ്പെടും. നാളെ രാത്രിയോടെ കേരളത്തിലെത്തും. തുടർ നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാകും കുട്ടിയെ വീട്ടുകാർക്കൊപ്പം വിടണോ വേണ്ടയോ എന്ന കാര്യത്തിലുള്ള തീരുമാനം വരിക.